ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
രണ്ടാഴ്ചയായി കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഒരു മുനിസിപ്പാലിറ്റിയിലെയും 3 പഞ്ചായത്തുകളിലെയും ജനങ്ങൾ.
കുടിവെള്ളം എത്തിക്കാൻ നടപടിയെടുക്കാതെ അധികൃതർ മൗനത്തിലാണെന്ന് ജനങ്ങൾ പരാതിപ്പെട്ടു. പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം ഭാരതപ്പുഴ പമ്പ് ഹൌസിൽ നിന്നാണ് chelakkara, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ 3 പഞ്ചായത്തുകളിലേക്കും wadakkanchery നഗരസഭയിലേക്കും ജനങ്ങൾക്കാവശ്യമായ കുടിവെള്ളം എത്തിക്കുന്നത്. എന്നാൽ രണ്ടാഴ്ചയായി കടുത്ത വേനലിനെ തുടർന്ന് ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്നാണ് വെള്ളമെത്തിക്കാൻ കഴിയാത്തത്. എന്നാൽ തൊട്ടടുത്തുള്ള ഉരുക്ക് തടയണയിൽ വെള്ളം സമൃദ്ധമായുണ്ട്. 2 മാസങ്ങൾക്ക് മുൻപ് തടയണ പൊളിച്ചാണ് പമ്പ് ഹൗസിലേക്ക് വെള്ളമെത്തിച്ചിരുന്നത്. എന്നാൽ തടയണ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി അധികൃതർ എത്തി പൊളിച്ച ഭാഗം പുനഃസ്ഥാപിക്കുകയും താൽക്കാലികമായി തടയണയിൽ നിന്ന് വെള്ളം പുറത്തു പോകാൻ ദ്വാരങ്ങൾ സ്ഥാപിക്കുകയും ഇതിലൂടെ വരുന്ന വെള്ളം 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന മോട്ടോർ പ്രവർത്തിക്കാൻ പാകത്തിന് കിട്ടുന്നില്ല എന്നും മഴ പെയ്ത് മലമ്പുഴ ഡാം തുറന്നുവിടാതെ മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം ലഭിക്കുകയില്ല എന്നും pump operator P Fazil, worker Chandran Varavoor എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പുഴയിൽ വെള്ളമില്ല, വെള്ളം വരവ് തീരെ ഇല്ല. അപ്പം പിന്നെ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടൊന്നും പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പമ്പ് കേട് വരും. അപ്പം പറ്റ വറ്റി തീരെ വെള്ളമില്ല. അപ്പം ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് തീരെ വരണ്ട് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ കാരണം ഇവിടെ പമ്പിങ് മുടങ്ങി കിടക്കുകയാണ്. പല ആളുകളും വരുന്നുണ്ട് വെള്ളത്തിൻ്റെ അന്വേഷിച്ചിട്ട്. പക്ഷേ വെള്ളം നമുക്ക് പമ്പ് ചെയ്യാൻ മാർഗ്ഗമില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഡാം തുറക്കുന്നൊരു പരിപാടി ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് ഈ അവസ്ഥയിൽ തുറക്കാൻ പറ്റില്ല എന്നാണ് അറിഞ്ഞത്. കാരണം ഡാം തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലുള്ള ആളുകൾക്കുള്ള കൃഷിൻ്റെ പരിപാടിയൊക്കെ നഷ്ടപ്പെടുന്നുള്ള രീതി കൊണ്ട് തുറക്കാൻ പറ്റില്ല എന്നാണ് അറിയാൻ പറ്റിയത്.
എന്നാൽ കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് അധികൃതരെത്തി JCB ഉപയോഗിച്ച് പുഴയിലൂടെ വലിയ ചാലുണ്ടാക്കി അതിലൂടെയായിരുന്നു വെള്ളം പമ്പ് ഹൗസിലേക്ക് എത്തിച്ചിരുന്നത്. ആ നടപടി ഇത്തവണ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ വെള്ളം യഥേഷ്ടം കിട്ടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വേനൽ മഴ ലഭിച്ച് ഭാരതപ്പുഴയിൽ വെള്ളമെത്തി ജനങ്ങൾക്ക് കുടിവെള്ളം എന്ന് ലഭിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. VCV news, Cheruthuruthy.